സംസ്ഥാനത്ത് ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങ വിലയാണ് ഇവിടെ പറയുന്നത്. ഇന്ന് തേങ്ങയ്ക്ക് രണ്ട് രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് തേങ്ങയുടെ ഇന്നത്തെ പുതിയ വില നിലവാരം നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ പൊതിച്ചത് അറുപത്തൊൻപത് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങ അറുപത്തി രണ്ട് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങ അറുപത്തി രണ്ട് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അമ്പത്തി ഒൻപത് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങ അമ്പത്തി എട്ട് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങ അമ്പത്തി ഒൻപത് രൂപ. വയനാട് ഒരു കിലോ തേങ്ങ അറുപത്തി ആറ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങ അമ്പത്തി എട്ട് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തി അഞ്ച് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അമ്പത്തി ഏഴ് രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാ വില. Thank you.